ഹായ് ഫ്രണ്ട്സ്, മാസ്റ്റർ മാഷിലേക്ക് സ്വാഗതം. ഇൻഡിപെൻഡൻസ് ഡേയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യയുടെ ദേശീയ ഗാനം എന്താണ്? ജനഗണമന. ഇന്ത്യൻ ദേശീയ ഗാനം എഴുതിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ ദേശീയ ഗാനം ആലപിക്കാനുള്ള സമയദൈർഘ്യം എത്രയാണ്? അമ്പത്തിരണ്ട് സെക്കൻഡ്. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ഏത് ആക്ട് ആണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയത്? The Indian Independence Act of nineteen forty seven. Quit India സമരത്തിന്റെ നേതാവാരായിരുന്നു? മഹാത്മാഗാന്ധി. അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങുമ്പോൾ India ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും. ഇത് ആരാണ് പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ആദ്യ വനിത ആരാണ്? അരുണ ആസഫ് അലി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? Eighteen eighty five. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോകചക്രം എന്തിനെ പ്രതിനിധീകരിക്കുന്നു? The wheel of law. Vande Mataram ഗാനം രചിച്ചത് ആരാണ്? Bankim Chandra Chatterjee. Tryst with destiny പ്രസംഗം നടത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര കാലുകളുണ്ട്? ഇരുപത്തിനാല്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ഏത് തീയതിയിലാണ് ആഘോഷിക്കുന്നത്? ജനുവരി ഇരുപത്താറ്. മഹാത്മാഗാന്ധിയുടെ യഥാർത്ഥ പേര്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.